കഴിഞ്ഞ 2-3 ദിവസമായി പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ 9 വർഷത്തിലധികമായി പാലക്കാട് നഗരസഭയിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിനെ തുടർന്ന് ഞങ്ങൾ നടത്തി വന്നിട്ടുള്ള ഒരു വികസന പദ്ധതി നമ്മൾ ആരംഭിക്കാനായി പോകുന്ന പാലക്കാട് നഗരജനതയ്ക്ക് മുൻപിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇന്നേ വരെ ഒരു സ്ഥലത്തും ആരംഭിക്കാത്ത ബഡ്സ് സ്കൂളുകൾ നിരവധി ഉണ്ടെങ്കിലും ഇത്തരത്തിലൊരു നൈപുണ്യ വികസന കേന്ദ്രം കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പാലക്കാട് ആരംഭിക്കാനായി പോകുന്നത്. സമൂഹത്തിൽ തന്നെ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗമാണ് ഭൗതികവും മാനസികവുമായി ഭിന്നശേഷി അനുഭവിക്കുന്ന ആളുകൾ. അത്തരത്തിൽ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ആ വിഭാഗത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരുടെ നിരന്തരമായ ആവശ്യമായിരുന്നു ഇത്തരത്തിലൊരു കേന്ദ്രം പാലക്കാട് വേണമെന്നുള്ളത്. 2012 മുതൽ, അതായത് പാലക്കാട് നഗരസഭയിൽ BJP അധികാരത്തിൽ വരുന്നത് 2015-ലാണ്. 2012 മുതൽ നിരവധിയായ ഇത്തരത്തിലുള്ള സംഘടനകൾ ഇതുപോലുള്ളൊരു കേന്ദ്രം പാലക്കാട് ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി പാലക്കാട് നഗരസഭയെ സമീപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ഇവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും ആ ആവശ്യങ്ങൾ 100% അംഗീകരിക്കുകയും ഇത്തരത്തിലൊരു സ്ഥാപനം പാലക്കാട് വരേണ്ടതാണ് എന്ന് ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് 2024 പാലക്കാട് നഗരത്തിൻ്റെ തന്നെ ഹൃദയഭാഗത്ത് ഏവർക്കും എളുപ്പത്തിൽ ആക്സസ് ഉള്ള ഒരു ഭാഗത്ത് തന്നെ ഇതിനാവശ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഈ പദ്ധതി തുടങ്ങുന്നതിനാവശ്യമായ മുഴുവൻ അനുമതികളും പാലക്കാട് നഗരസഭാ കൗൺസിലിൽ അവതരിപ്പിച്ച് പാസ്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വരുന്ന വാദങ്ങൾ ഇതിൻ്റെ നാമകരണവുമായി ബന്ധപ്പെട്ട് കൗൺസിൽ അനുമതി തേടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ നാമകരണവുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ മുൻകൂർ അനുമതി നൽകിയിട്ടുള്ള പദ്ധതിയാണിത്. ഇത്തരത്തിൽ മുൻകൂർ അനുമതി നൽകുന്ന പദ്ധതി പാലക്കാട് നഗരസഭയിൽ ആദ്യമായിട്ടല്ല നടക്കുന്നത്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും നഗരസഭകളിലും എല്ലാം ഇത്തരത്തിൽ മുൻകൂർ അനുമതികൾ നൽകാറുണ്ട്. അത്തരത്തിൽ നൽകുന്ന മുൻകൂർ അനുമതികൾ അടുത്തു വരുന്ന കൗൺസിലുകളിൽ പാസ്സാക്കി എടുക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. പാലക്കാട് നഗരസഭയിൽ തന്നെ കോൺഗ്രസിൻ്റെയും CPM-ന്റെയും കൗൺസിലർമാർ ഇത്തരത്തിൽ പല പദ്ധതികളും നഗരസഭയുടെ മുൻകൂർ അനുമതി വാങ്ങിക്കൊണ്ട് നടപ്പിൽ വരുത്തിയ ചരിത്രം പാലക്കാടുണ്ട്.
ഇത്തരത്തിൽ മുൻകൂർ അനുമതി നൽകിയതിൽ യാതൊരുവിധ തരത്തിലുള്ള നിയമവിരുദ്ധതയുമില്ല. അത്തരത്തിൽ നൽകുവാനുള്ള മുഴുവൻ അധികാരവും പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഉണ്ട്. കേരളത്തിലെ ഇത്തരത്തിൽ നിരവധി പഞ്ചായത്ത്, കോർപ്പറേഷൻ, നഗരസഭ ആരംഭിക്കുന്ന പദ്ധതികൾക്ക് പലതരത്തിലായ ആളുകളുടെ പേര് നൽകാറുണ്ട്. ഇവിടെ കോഴിക്കോട് കോർപ്പറേഷൻ കോവൂരിലെ പി കൃഷ്ണപിള്ള ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലുമായിരുന്നില്ല. കൊയിലാണ്ടി ഗവൺമെന്റ് കോളേജിന് മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹവും ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലുമായിരുന്നില്ല. പെരിന്തൽമണ്ണ ഗവൺമെന്റ് കോളേജിന് മുസ്ലിം ലീഗ് ലീഡറായിട്ടുള്ള പൂക്കോയ തങ്ങളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹവും ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയോ ഗ്രാമപഞ്ചായത്ത് മെമ്പറാവുകയോ ചെയ്തിട്ടില്ല. മലപ്പുറം ജില്ലയിൽ തന്നെ മഞ്ചേരി ആലി മുസ്ലിയാർ സ്മാരകം, തിരൂരിലെ വാര്യംകുന്നൻ സ്മാരകം, തിരൂരിലെ തന്നെ വാഗൺ ട്രാജഡി സ്മാരകം, മലപ്പുറം ചേക്കോട് പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാര്യംകുന്നൻ സ്മാരകം, ഇത്തരത്തിൽ നിരവധിയായ പദ്ധതികൾ കേരളത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഹിന്ദു വർഗീയത കളിക്കുകയാണെന്ന് പറയുന്ന ആളുകൾ, ഹിന്ദുവൽക്കരണവും കാവ്യവൽക്കരണവും പാലക്കാട് നടത്താൻ പോവുകയാണെന്ന് പറയുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ അപ്പോൾ ഇസ്ലാമികവൽക്കരണമാണെന്ന് പറയാൻ തയ്യാറാവൂ. അപ്പൊ ഇവിടെ പദ്ധതിയുടെ പേരിലല്ല പ്രശ്നം, ഈ പദ്ധതി നടത്തപ്പാണ് പ്രശ്നം. കഴിഞ്ഞ പാലക്കാട് നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇതുവരെ ഒരിക്കൽ പോലും ഉണ്ടാവാത്ത തരത്തിൽ ഈ കേരളത്തിലെ 87 നഗരസഭകളുള്ളതിൽ വെച്ചുകൊണ്ട് പ്ലാൻ ഫണ്ട് വിനിയോഗം 100% കംപ്ലീറ്റ് ആയ ഒരേ ഒരു നഗരസഭ പാലക്കാട് നഗരസഭയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അത് അനൗൺസ്. കേരളത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തിനും ഒരു നഗരസഭയ്ക്കും ഇത്രയധികം പുരസ്കാരങ്ങൾ ഒരുമിച്ച് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇതിനർത്ഥം പാലക്കാട് നഗരസഭ വികസനത്തിന്റെ രീതിയിൽ വലിയ രീതിയിൽ കുതിക്കുന്ന സമയത്ത് ആ വികസന കുതിപ്പിന് തടയിടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുപോലുള്ള പദ്ധതികളെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നത്.
കോൺഗ്രസ് പാർട്ടിയുടെയും CPM-ന്റെയും നേതൃത്വത്തിൽ അവിടെ വന്ന് പ്രതിഷേധം നടത്തിയ ആളുകൾ ഈ പദ്ധതിയെ എതിർത്തുകൊണ്ട് തന്നെയാണ് പ്രതിഷേധം നടത്തിയത്. അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണം നമ്മൾ ചാനലുകളിലൂടെ മുഴുവൻ കണ്ടതാണ്. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ഒരാൾ, പാലക്കാട് നഗരസഭയുടെ മുൻ കൗൺസിലറായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും വിജയിച്ചു വന്നിട്ടുള്ള മുൻ നഗരസഭാ പ്രതിനിധി, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചാനലിലൂടെയായിരുന്നു. ഈ പദ്ധതിക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു പാർക്ക് വരുന്നതിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നൈപുണ്യ വികസന കേന്ദ്രം നൽകുന്നത് എങ്ങനെയാണ്? ഇത് പാർക്കിന് വേണ്ടി കണ്ടെത്തിയിട്ടുള്ള സ്ഥലത്താണ് നൈപുണ്യ വികസന കേന്ദ്രം നടക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം ഈ പദ്ധതിയെ എതിർക്കുക എന്ന് തന്നെയാണ്. പേരാണ് വിഷയമെങ്കിൽ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ചാനലുകൾക്ക് മുൻപിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അന്ന് വന്ന ചാനലുകളിലെ മുഴുവൻ സ്ക്രോളിംഗ് അതായിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള ഭിന്നശേഷി വിഭാഗക്കാരോട്, സമൂഹത്തിൽ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗത്തോട് ചെയ്യുന്ന കൊടും പാപമാണിത്. ഇതിന് ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പാലക്കാടിന്റെ MLA ഭിന്നശേഷി വിഭാഗക്കാരോടും അവരുടെ കുടുംബാംഗങ്ങളോടും പരസ്യമായി മാപ്പ് പറയുവാൻ തയ്യാറാവണം. വലിയ ഒരു വഞ്ചനയാണ് ഈ പദ്ധതി എതിർക്കുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, DYFIയുടെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെയ്തിരിക്കുന്നത്. പരസ്യമായി അവർ മാപ്പ് പറയുവാൻ തയ്യാറാവണം. ഇനി രണ്ട്, ഈ പദ്ധതിയുടെ നാമകരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതിൽ യാതൊരുവിധ തരത്തിലുമുള്ള തെറ്റുമില്ല. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. കാരണം രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിക്കുന്നതിനു മുന്നേ ഡോക്ടർ ഹെഡ്ഗേവാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. 1921 സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. 1931 ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി ഭാരത പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് ശ്രീ മോത്തിലാൽ നെഹ്റു തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിക്കാനായി വന്നിട്ടുണ്ട്.
1999 ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ തപാൽ സ്റ്റാമ്പ് തന്നെ അടിച്ചിറക്കിയിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്ത് ആരംഭിക്കുന്ന ആദ്യത്തെ പദ്ധതി അല്ല ഇത്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിനകത്ത് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു പഠന വകുപ്പ് തന്നെയുണ്ട്. അമരാവതിയിൽ Doctor Hedgewar Institute of Medical Science പ്രവർത്തിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിനകത്ത് ഹെഡ്ഗേവാർ ഹോസ്പിറ്റൽ തന്നെയുണ്ട്. തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള റോഡിന്റെ പേര് ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് എന്ന് തന്നെയാണ്. പത്തനംതിട്ടയിലെ ഇലന്തൂരിലെ, അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ നിരവധിയായ പദ്ധതികളുണ്ട്. ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നത് EMS Namboodiripad തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. The BJP RSS in the service of right reaction എന്ന EMS Namboodiripad എഴുതിയ പുസ്തകത്തിനകത്ത് അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഞാനിവിടെ കോട്ട് ചെയ്യാം. Doctor Hedgewar, a nationalist who participated in the Gandhi led movement, he continued to be a congressman for a decade more and participated in the 1930 salt Satyagraha. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ഒരു ദേശീയവാദിയാണെന്നതും അദ്ദേഹം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നതും EM Sankaran Namboodiripad തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനികളല്ല എന്ന് പറയുന്ന ആളുകൾ EMS നമ്പൂതിരിപ്പാടിന്റെ ഈ പ്രസ്താവനയെ തള്ളിപ്പറയുവാനായിട്ട് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സുരേഷ് ബാബുവോ NN കൃഷ്ണദാസോ ഗോവിന്ദമാഷോ ഈ സ്റ്റേറ്റ്മെന്റുകളെ തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ? ഇനി രണ്ട്, മോത്തിലാൽ നെഹ്റു തന്നെ വളരെ കൃത്യമായി കൊണ്ട് അദ്ദേഹം ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായി വന്നിട്ടുണ്ട്. അദ്ദേഹം എടുത്ത നിലപാട് തെറ്റാണ് എന്ന് പാലക്കാട്ട് MLAക്ക് നിലപാടുണ്ടോ? അന്ന് മോത്തിലാൽ നെഹ്റു ചെയ്തത് തെറ്റാണെന്ന് പറയുവാൻ തയ്യാറുണ്ടോ? ഇനി ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി അദ്ദേഹം RSS ആസ്ഥാനം സന്ദർശിച്ചുകൊണ്ട് അവിടുത്തെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതിയ വാക്കുകളുണ്ട്.
Today I came here to pay my respect and homage to a great son of Mother India, Shri Pranab Mukherjee's message in the visitors book. വളരെ കൃത്യമായിട്ട് ഡോക്ടർ ഹെഡ്ഗേവാർ ഒരു ദേശീയവാദിയാണ് എന്നതിനും സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്നതിനും നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെയോ CPM-ന്റെയോ ആളുകളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഭാരതത്തിനകത്ത് വസിക്കുന്ന കോടാനുകോടി ആളുകൾക്ക് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത്തരത്തിലുള്ള ദേശീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നതിനുള്ള പ്രേരണ നൽകിയ പ്രേരണാ സ്രോതസ്സായിരുന്നു ഡോക്ടർ KB ഹെഡ്ഗേവാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേര് നാമകരണം ചെയ്യുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അതോടൊപ്പം കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് ഭിന്നശേഷി വിഭാഗക്കാരോടുള്ള എതിർപ്പ് തന്നെയാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്. അതിന്റെ ഉദാഹരണം കോൺഗ്രസ് പാർട്ടിയുടെ മുൻ കൗൺസിലർ പറഞ്ഞത് തന്നെ ഞാനിവിടെ പറഞ്ഞു. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഇത്തരത്തിൽ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് അവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ നോക്കി നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെയും CPM-ന്റെയും പ്രവർത്തകന്മാർ വന്നുകൊണ്ട് ഈ പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഇത് നോക്കി നിൽക്കുകയായിരുന്നു. അവർ പറയുന്നത് സ്വമേധയാ കേസെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് PDPP വകുപ്പ് ഉൾപ്പെടെ ചേർത്താനുള്ള വകുപ്പുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ വകുപ്പ് ഉൾപ്പെടുത്താത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നിലുണ്ടാവും. രണ്ട്, പാലക്കാട് നഗരസഭാ കേന്ദ്രത്തിനകത്തേക്ക് അതിക്രമിച്ച് ചാടിക്കടന്നുകൊണ്ട് അവിടെയുള്ള ഗ്രില്ലുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവിടുത്തെ മറ്റു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഇവിടുത്തെ MLA തന്നെ പോലീസ് വാഹനം തടുത്തു നിർത്തിക്കൊണ്ട് പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് ആ പ്രതിയെ പോലീസ് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കിക്കൊണ്ട് സ്വകാര്യ വാഹനത്തിൽ കയറ്റിക്കൊണ്ടാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നത്. പോലീസിന്റെ ഒത്താശ ഈ കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ചെറിയ വിഷയങ്ങളിൽ പോലും പോലീസുകാർ കാണിക്കുന്ന സമീപനം എന്താണ് എന്ന് സാധാരണക്കാരോട് കാണിക്കുന്ന എന്താണെന്ന് കണ്ടിട്ടുണ്ട്. ഇത്രയ്ക്കും ഗുരുതരമായ ഒരു വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് PDPP വകുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കേസെടുത്തിട്ടില്ല എങ്കിൽ അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ പാർട്ടി ആലോചിക്കേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യം കൂടെ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി സമൂഹത്തോടും അവരുടെ കുടുംബാംഗങ്ങളോടും പരസ്യമായി പാലക്കാട് MLA മാപ്പ് പറയുവാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ദേശീയ പുരുഷന്മാരെ അപമാനിച്ചതിനെതിരെ പാലക്കാട് MLA ഓഫീസിലേക്ക് ജനതാ പാർട്ടിയുടെ പ്രതിഷേധ മാർച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
ഈ പദ്ധതി നടത്തിപ്പിന് ഈ പേര് നൽകിയതിന് നഗരസഭയും BJPയും അതായത് വ്യത്യസ്ത തട്ടിലാണെന്നും നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഈ പദ്ധതിയുടെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നത് ഞാൻ മനസ്സിലാക്കുന്നത് 9:45-നും 10 മണിക്കും ഇടയിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം ആ സമയത്ത് ശേഷം 10:20 മീഡിയ വൺ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ അതിനകത്ത്? മീഡിയ വൺ ചാനലിൽ നിന്ന് വിളിച്ചിരുന്നു. വളരെ കൃത്യമായി പാർട്ടിയുടെ നിലപാട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പാലക്കാട് നഗരസഭ എടുക്കുന്ന തീരുമാനവുമായി അതിശക്തമായി നഗരസഭാ ഭരണസമിതി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പാലക്കാട് നഗരസഭാ ഭരണസമിതിക്ക് 100% ഉറച്ച പിന്തുണ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ ഇത്തരത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് പറയുന്ന ആളുകൾ മാധ്യമങ്ങളിൽ, ഞാൻ ഇന്നലെയും ഒന്ന് രണ്ട് മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വാർത്ത കണ്ടു. മാധ്യമങ്ങളുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ധാരാളം ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്ന് ഏത് സോഴ്സിൽ നിന്നാണ് ആ വാർത്ത കിട്ടിയതെന്ന് കൂടെ പറയാനായിട്ട് തയ്യാറാണ്. കാരണം എന്താ വെച്ചാൽ പാർട്ടി വളരെ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണ്. മാധ്യമങ്ങൾ അത്തരത്തിലുള്ള ബ്ലണ്ടറുകളിൽ വിശ്വസിക്കരുതെന്നാണ് എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉള്ളത്.
അപ്പോൾ പേരല്ല പദ്ധതിയാണ് കോൺഗ്രസും CPM എതിർക്കുന്നത് എന്നുള്ളതാണ്.
വളരെ വ്യക്തമായിട്ട് തന്നെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസിന്റെ മുൻ കൗൺസിലർ തന്നെ പറഞ്ഞു ഈ പദ്ധതി പ്രദേശം എന്ന് പറയുന്നത് ഒരു പാർക്കിന് വേണ്ടി അനുവദിച്ച സ്ഥലമാണെന്നാണ് അവർ പറയുന്നത്. ഈ പദ്ധതി വരുന്നതിനോട് എതിർപ്പില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് പേരാണ് പ്രശ്നം അവിടെ പറയാറുന്നില്ല ആൾക്ക്. ആൾ ആ വാർഡിനെ പ്രതിനിധീകരിച്ച കൗൺസിലറാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് എതിർക്കുന്നത് ഈ പദ്ധതിയെ തന്നെയാണ്.
ഒരു സംശയം, ഈ മുൻകൂർ അനുമതി കൊടുക്കുന്ന അടിയന്തര വിഷയങ്ങളിലല്ലേ? ഒരു പേരിടല് അടിയന്തര ആവശ്യമാണോ?
അല്ല, അത് നഗരസഭയുടെ ചെയർപേഴ്സണെ തീരുമാനിക്കാവുന്ന വിഷയം. അങ്ങനെ അടിയന്തര വിഷയത്തിൽ തന്നെ മുൻകൂർ അനുമതി കൊടുക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല.
എത്രയോ മുൻകൂർ കൊടുക്കാറുണ്ടല്ലോ. മുൻകൂറൊക്കെ കൊടുക്കാറുണ്ട്.
അടിയന്തര വിഷയങ്ങൾക്ക് മാത്രമല്ല, അതായത് കൗൺസിൽ കൂടുന്നത് മാസത്തിൽ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ആയിരിക്കും. അപ്പോൾ ആ 30 ദിവസത്തിലും അടിയന്തര വിഷയങ്ങൾ മാത്രമല്ല, ഏത് വിഷയത്തിനും മുൻകൂർ കൊടുക്കാം. അത് പിന്നീട് കൗൺസിൽ റാറ്റിഫൈ ചെയ്താൽ മതി എന്നാണ് നിയമം പറയുന്നത്. ഏത് വിഷയത്തിനും മുൻകൂർ കൊടുക്കാം, അടിയന്തരമായിട്ട് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല.
പക്ഷെ ഈ ഒരു വിവാദം BJPക്ക് ഒരു രാഷ്ട്രീയ നേട്ടമായില്ലേ?
അല്ല, ഇതിൽ രാഷ്ട്രീയം കാണുകയാണ്. ഇത് സത്യത്തിൽ ഭിന്നശേഷിക്കാരായ ആ മക്കളുടെ ആ ഒരു പദ്ധതിക്ക് ഞാൻ നേരത്തെ പ്രശാന്ത് ഇവിടെ സൂചിപ്പിച്ചു, കേരളത്തിൽ ഈ നൈപുണ്യ വികസന കേന്ദ്രം എന്ന രീതിയിലൊരു പദ്ധതി കേരളത്തിൽ എവിടെയും ഇല്ല. ഇതിലെന്തിനാണ് രാഷ്ട്രീയം എന്തിനാ കാണുന്നത്? ആ മക്കളുടെ ഭാവി മാത്രം കണ്ടാൽ പോരെ? ആ അമ്മമാരെ ഞാൻ നേരത്തെ ഇന്നലെയൊക്കെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, പാലക്കാട് നഗരത്തിലൊരു അമ്മയുണ്ട്. ആ അമ്മ ജോലിക്ക് പോകുന്നത് ആ മകനെ കെട്ടിയിട്ടിട്ടാണ് പോകുന്നത്. എന്തിനാ ഈ പേരിൽ രാഷ്ട്രീയം കാണുന്നത്? ഇനി പേരിലാണ് ഇവർക്ക് ആക്ഷേപമെങ്കിൽ ആ തറക്കല്ലെടുത്തിട്ട് വലിച്ചെറിയേണ്ട കാര്യമുണ്ടായിരുന്നു. കൗൺസിൽ ഉന്നയിച്ച പോരെ? ഈ പേര് മാറ്റണമെന്ന് ഉന്നയിച്ച പോരെ? അപ്പൊ പദ്ധതി തന്നെ അട്ടിമറിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു സംഗതി കൂടി ഞാൻ കൂട്ടിച്ചേർക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയാണ്. ഇവിടെ നഗരത്തിലുടനീളം ക്യാമറ സ്ഥാപിച്ചു. 2 കോൺഗ്രസ് കൗൺസിലർമാർ കേസിന് പോയി. തീരുമാനിക്കുന്നത് അത് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത് ജനാധിപത്യത്തിൽ എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. അപ്പൊ കേസിന് പോകുമെന്ന് ചില കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ട്. ദയവായിട്ട് കേസിന് പോകണം, ഒരു തീരുമാനമാവുമല്ലോ.
ഈ കെ സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കുഴിയിൽ കിടക്കുന്ന ഹെഡ്ഗേവാർ വന്നാലും രാഹുലിന്റെ രോമത്തിൽ തൊടാൻ സാധിക്കില്ല എന്നൊക്കെയാണ് കെ സുധാകരൻ പറയുന്നത്. അതിനോട് എന്തെങ്കിലും?
ഇവിടെ പേരല്ല വിഷയം. രണ്ട്, ഇത്തരത്തിലുള്ള പേരാണ് വിഷയം എന്നുണ്ടെങ്കിൽ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരിൽ, മലപ്പുറത്ത് ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരിലാണ് വാരിയംകുന്നൻ സ്മാരകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ പോലും ഇവർക്കാർക്കും ധൈര്യമില്ല. ഈ പറഞ്ഞ ആളുകൾക്ക് ആർക്കും അതിനെതിരെ മിണ്ടാൻ ഒരു ധൈര്യമില്ല. അപ്പൊ ഇവിടെ ബോധപൂർവം ഒരു പ്രീണന രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വികസന പദ്ധതികളെ അട്ടിമറിക്കുക എന്ന് മാത്രമാണുള്ളത്. ഇത്തരത്തിലുള്ള ഈ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന സമയത്ത് അവരുടെ കുടുംബാംഗങ്ങളുടെ പേര് പല പദ്ധതികൾക്കും നടപ്പിൽ വരുത്തിയ ആളുകളാണ്. ഇവിടെ ഇത്തരത്തിലുള്ള ചരിത്ര പുരുഷന്മാരുടെ, ദേശീയ പുരുഷന്മാരുടെ പേരുകൾ ഇത്തരത്തിൽ പുറത്തു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാവുന്ന അസഹിഷ്ണുതകളുണ്ട്. അതാണ് ഇത്തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള ബ്ലണ്ടറുകൾ ആർക്ക് എപ്പോൾ വേണമെങ്കിലും അടിച്ചുവിടാൻ സാധിക്കും. പാലക്കാട് നഗരസഭ എടുത്ത തീരുമാനവുമായി അതിശക്തമായി നഗരസഭ ഈ കേന്ദ്രം ആരംഭിക്കുന്നതുമായി അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വിഷയങ്ങളിൽ, നഗരസഭയ്ക്ക് പുറത്തു വരുന്ന ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ, രാഷ്ട്രീയപരമായ വിഷയങ്ങളിൽ പാർട്ടി ഒറ്റക്കെട്ടായി നഗരസഭയോടൊപ്പം നിന്നുകൊണ്ട് ഈ വിഷയത്തിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കും.
ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിർമ്മാണം എത്ര 6 മാസം സമയം എത്ര പറഞ്ഞിരിക്കുന്നത്?
6 മാസം എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Okay, thank you.
Thank you, thank you.